തലയ്ക്ക് മുകളിൽ തീഗോളം, മറുവശത്ത് കുളം. കൂറ്റനാട് കോതച്ചിറയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിനുള്ളിൽ അകപ്പെട്ട ശേഷം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് തൊഴിലുറപ്പ് എ ഡി എസ് സതി.
ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കരയണത് എനിക്ക് കേക്കാണ്ട്, പക്ഷെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങോട്ട് പോയ കരണ്ടും കമ്പി, ഇങ്ങോട്ട് പോയ കുളം,
സതി ഇങ്ങോട്ട് ഓട്, സതി ഓട് പറഞ്ഞിട്ട് എവിടേക്ക് ഇവിടെ പോയ കരണ്ട് കത്തുണ്ട്, എവിടേക്കാ വരിക?
എവിടേക്ക് വരാ? അവിടെ നിന്നു,
ഈ കാലിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങോട്ട് പോകാനും പേടിയല്ലേ. ഈ ഞങ്ങളോടെ ഞങ്ങളോടെ കൊണ്ടുപോയി
ബാഗൊക്കെ തോളുന്ന് പോയി. ആ അതേ സ്പീഡായിരുന്നു.
ആണ് ഈ കാറ്റിങ്ങനെ ഭൂ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ മരത്തിൻ്റെ കൊമ്പൊക്കെ പൊട്ടിയിട്ട് ഉയർന്നങ്ങോട്ട് പോയി. പിന്നെ കാറ്റ് തന്നെ. ഇപ്പം സതി അതിൻ്റെ നടുക്കിലാ. സതി അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ നോക്കി നിൽക്കുമായിരുന്നു. അതിലെല്ലാവരും സതിയെ വിളിച്ച് കരച്ചിലും പറച്ചിലും ഒക്കെ ഈ ബഹളമായി. പള്ളിയിലുള്ള ഒരാളിങ്ങോട്ട് ഓടി വന്നു. വരാൻ പറ്റണ്ടേ? സതിയുടെ കാലിൻ്റെ അടിയിലത്തെ മണ്ണ് വരെ പോയി. ഞങ്ങൾ കെടുക്ക് കെടുക്ക് പറയുന്നുണ്ട് അവിടെ, അന്ന് കിടന്നോന്ന് പറയുന്നുണ്ട്.
വ്യാഴാഴ്ച കാലത്ത് എട്ടേമുക്കാലോടെ കൂറ്റനാട് കോതച്ചിറ പ്രദേശത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റിനുള്ളിൽപ്പെട്ട തൊഴിലുറപ്പ് എ ഡി എസ് സതി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഏതാണ്ട് മൂന്ന് മിനിറ്റിലേറെ സമയം ഇവർ ചുഴലിക്കാറ്റിനുള്ളിൽ അകപ്പെട്ടു. സമീപ പ്രദേശത്തുണ്ടായിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ അലറിക്കരഞ്ഞ് ഒച്ചവെച്ചെങ്കിലും സതിക്ക് പുറത്തിറങ്ങാനായില്ല. തലയ്ക്ക് മുകളിൽ വൈദ്യുതി ലൈൻ കൂട്ടിയുരസി തീഗോളം രൂപപ്പെട്ടു. മറുവശത്ത് ആഴത്തിലുള്ള വലിയ കുളവും. ഇതിനിടയിൽ കാഴ്ച പൂർണ്ണമായും മറഞ്ഞു പോവുകയും ചെയ്തതായി സതി പറഞ്ഞു.
എൻ ആർ ജി എസിൻ്റെ എൻ എം എം എസ് എടുക്കുക എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ മൊബൈൽ ഓപ്പൺ ആക്കിയിട്ട് ഇത് എടുക്കാൻ നേരത്താണ്. അപ്പോൾ ഇവർ മഴ പെയ്തപ്പോൾ അങ്ങോട്ട് കയറി നിന്നു പള്ളിയുടെ അവിടേക്ക്. അപ്പോൾ ഈ കുളത്തിൻ്റെയും ഈ ഇതിൻ്റെ അടുത്ത് ഞാനവിടെ പെട്ടു.
പാടത്തിന്റെ.
അപ്പോൾ വലിയൊരു ശബ്ദത്തോടു കൂടി ഈ കരണ്ടും കമ്പിയുടെ മുകളിൽ നിന്ന് വലിയൊരു തീഗോളം പോലെ ഇതായി. അപ്പോൾ അങ്ങോട്ട് പോകാനും പറ്റില്ല, അങ്ങോട്ട് പോയാൽ കരണ്ടും കമ്പി, ഈ ഭാഗത്ത് കുളം. അപ്പം ഞാനവിടെ പിടിച്ചു നിന്നു. കുടയൊക്കെ പറന്നു പോയി, കാലിൻ്റെ അടിയിൽ മണ്ണൊക്കെ പോയി. അങ്ങനെ അങ്ങോട്ട് ഇതായി. അതിൽ ഇവരെല്ലാവരും കൂടി ഉറക്കം നിലവിളിച്ച് എന്നെ വിളിച്ചിട്ട് വരും, വാ വാ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേടി കാരണം അവിടെ നിന്ന് നീങ്ങില്ല. പിന്നെ നടക്കാനും പറ്റണില്ല, കാറ്റിൻ്റെ ആ കാഠിന്യം കാരണം.
പിന്നെ കാറ്റങ്ങോട്ട് പോയി ഉയർന്നു.
അത് അങ്ങനെ അങ്ങോട്ട് പോയോടുകൂടി ഞാൻ അപ്പം കവുന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അങ്ങോട്ട് കാറ്റ് പോയി. എന്തുണ്ടായിന്നൊരു പെട്ടെന്നൊരു സ്വപ്നം പോലെ തോന്നണത്.
കാലിനടിയിലെ മണ്ണും ചെരുപ്പും ബാഗും കുടയുമെല്ലാം ചുഴലിക്കാറ്റ് വലിച്ചെടുത്തു. കൂടെ സമീപത്തെ മരങ്ങളുടെ കൊമ്പുകളും. ഇതിനിടെ നിലത്ത് പ്രാണരക്ഷാർത്ഥം കിടക്കാൻ ശ്രമിക്കുന്നതിനിടെ ചുഴലിക്കാറ്റ് പതിയെ ദിശമാറി അപ്രത്യക്ഷമാവുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് സതിയെങ്കിലും ചുഴലിക്കാറ്റിന്റെ രൗദ്രഭാവം കണ്ടതിന്റെ ഞെട്ടലിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ.
അതോട് കൂടിയിട്ടാണ് ഈ കാറ്റ് ഇങ്ങനെ ചുഴലിക്കാറ്റ് ഇങ്ങനെ വന്ന് വന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഒരു ഇരുണ്ട് ഇങ്ങോട്ട് വന്നു ഇങ്ങോട്ട് ഉണ്ട്. അതിൽ സതി അതിൽ ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ചാ വെച്ച് ഇരിക്കില്ല, അങ്ങനെ അങ്ങനെ പോവുകയാണേ.
കുളത്തിന്റെ വക്കത്തേക്ക് പോണ പോലെയായി.
കുളത്തിൻ്റെ പക്കാണ്, കുളത്തിലേക്ക് വീഴുവോ ഒന്നും അറി അറിയില്ല.
ആ
പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് അറിയില്ല. അതോട് കൂടിയിട്ട് വരുമോ വരുമോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിലയും വിളി ഞങ്ങളൊക്കെ നിലവിളി തുടങ്ങിയപ്പോഴത്തേനും.
അത് ഇതേപോലെ പോസ്റ്റിന്റെ അടുത്താണ് സതി നിക്കണതേ.